ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ബ്ലൗസ് നമ്മൾ തയ്ക്കുമ്പോൾ അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ബ്ലൗസിൽ നിന്ന് എടുത്ത അളവല്ല കേട്ടോ, ഇത് നമ്മൾ എടുക്കണത് ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് അത് എത്ര ലൂസ് കൂട്ടി നമ്മൾ സ്ലീവ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെ മെഷർമെൻറ്റ്സ് ആവശ്യമുണ്ട് എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. അതായത് നമുക്ക് സാധാരണ ബ്ലൗസ് നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മെയിൻ അളവുകൾ നമുക്ക് വേണം. മെയിൻ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ആം ഹോൾ റൗണ്ട്, നമ്മൾ ബോഡിയിൽ നമ്മൾ എടുക്കില്ല ആം ഹോൾ റൗണ്ട് എടുക്കില്ലേ, അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ആ ഭാഗത്ത്, അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ആ പടം ഞാൻ ഒരു ഒരെണ്ണം വെക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം ആം ഹോൾ റൗണ്ട് അത് എത്രയാണെന്ന് അളന്ന് കണ്ടുപിടിക്കുക കേട്ടോ. പിന്നെ അതുപോലെ കൈവണ്ണം, ആ കൈവണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ടർ ആംസിന്റെ തൊട്ട് താഴെ നമ്മൾ ആ ഒരു മസിൽ എത്രയാണ്, നമ്മുടെ ഒരു മസിൽ ഉണ്ടാവില്ല, ആ മസിലിന്റെ വണ്ണാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിലൊരു പടം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ സ്ലീവിന്റെ ലെങ്ത് അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാം. ഇപ്പം ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഏഴ് പോയിന്റ് അഞ്ച്. അപ്പോൾ അതിൻ്റെ ആ തുണിക്കനുസരിച്ച് ഞാൻ ആ ലെങ്ത് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മൂന്ന് അളവുകൾ നമുക്ക് വേണം മെയിനായിട്ട്. അപ്പോൾ ഈ അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക കേട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവ് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആം ഹോൾ റൗണ്ട് ബോഡിയിൽ നിന്ന് എടുക്കുക. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ആം ഹോൾ റൗണ്ട് എടുക്കാം. അപ്പോൾ പതിനാറ് പോയിന്റ് അഞ്ചാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോൾ നോർമൽ ബ്ലൗസ് തയ്ക്കുമ്പോഴും നമ്മൾ ഈ ആം ഹോൾ റൗണ്ട് എടുക്കുമ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പോയിന്റ് ഫൈവ് ആണ് നമ്മൾ കൂട്ടുക ലൂസ് കൊടുക്കേണ്ടത്. നമ്മൾ സാധാരണ നമ്മൾ ബോഡി മെഷർമെന്റ് ഒക്കെ വേറെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ കാര്യം മാത്രമേ പറയുള്ളൂ, അവിടെയൊക്കെ ലൂസ് കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ സ്ലീവിൻ്റെ കാര്യം മാത്രമേ പറയണുള്ളൂ. അപ്പോൾ അതിൽ പോയിന്റ് ഫൈവ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്, അര ഇഞ്ച് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് കൊടുക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക, അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. രണ്ട് കോമൺ തന്നെയാണ്, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് വരിക. അപ്പോൾ അത് എത്രയാണോ കൊടുത്തത് ആം ഹോൾ റൗണ്ടിൽ നമ്മൾ പോയിന്റ് ഫൈവ് തന്നെയല്ലേ ലൂസ് കൊടുത്തത്. അപ്പോൾ നമ്മൾ കൈവണ്ണം എത്രയാണ് നമുക്ക് എനിക്കിവിടെ പതിനാല് പോയിന്റ് അഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ പോയിന്റ് ഫൈവ് തന്നെ ലൂസ് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ പകുതിയാക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഏഴ് പോയിന്റ് അഞ്ചാണ്. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നോർമൽ ബ്ലൗസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ലൈനിങ് ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ എത്ര സ്ലീവ്, ഇതിൽ തന്നെ ഞാൻ പറയാം കേട്ടോ, സ്ലീവിന് എത്ര ഇത് കൂട്ടണം എന്നുള്ളത്, ലൂസ് കൂട്ടണം എന്നുള്ളത്. ഇപ്പോൾ ലൈനിങ് ബ്ലൗസിലാകുമ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് നമ്മൾ ആം ഹോൾ റൗണ്ടിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ഇതിലെത്രയാണ് നമ്മൾ കൊടുത്തത്, പോയിന്റ് ഫൈവ് അല്ലേ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുമ്പോൾ കുറച്ച് ലൂസ് വേണമല്ലോ നമ്മുടെ ലൈനിങ് ബ്ലൗസ് ഒക്കെ ആകുമ്പോൾ. അപ്പോൾ ആ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിന്റ് ഈ പോയിന്റ് ഫൈവിന് പകരം ഒരു ഒരു ഇഞ്ച് ലൂസാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇഞ്ച് ലൂസ് കൊടുത്തു. അതുപോലെ കൈ ഈ നമ്മൾ ആം ഹോളിന് എത്രയാണോ കൊടുത്തത് അതുപോലെ തന്നെ നമ്മുടെ കൈവണ്ണത്തിനും ഒരു ഇഞ്ച് ലൂസ് തന്നെ കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കൺക്ലൂഷൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ബ്ലൗസിന് തയ്ക്കുമ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ പോയിന്റ് ഫൈവ് ആണ് ലൂസ് കൊടുക്കുക, അര ഇഞ്ച് ലൂസ് കൊടുക്കും. ലൈനിങ് ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ അളവുകളുടെ കൂടെ കേട്ടോ, ഈ ആം ഹോൾ റൗണ്ടും കൈവണ്ണം അതിൻ്റെയൊക്കെ കൂടെ ഈ ലൈനിങ് ബ്ലൗസ് തയ്ക്കുമ്പോൾ ഒരു ഇഞ്ചും അതുപോലെ തന്നെ ഇതിൻ്റെ ഒക്കെ കൂടെ അര ഇഞ്ച് ലൂസ് കൊടുക്കുക. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത് പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് ഞാൻ ഇതാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് തുണിയിൽ ചെയ്ത് നോക്കാം.
ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒരു തുണി എടുത്തിട്ട് ഞാനതിൽ രണ്ട് സ്ലീവിനുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. നമ്മൾ ആ സ്ലീവ് എങ്ങനെയാണ് വരയ്ക്കാമെന്നും അടയാളപ്പെടുത്താമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ തുണി എടുക്കുക. അപ്പോൾ സ്ലീവിന് എപ്പോഴും തുണി എടുക്കുമ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗമല്ലേ, നമ്മുടെ മോൾ ഭാഗം എപ്പോഴും ഫോൾഡ് ആയിരിക്കണം കണ്ടോ. ഇതിപ്പോൾ രണ്ട് ഭാഗത്തേക്കുള്ള തുണിയാണ് കേട്ടോ. അതെ, ഇതിപ്പോൾ ഒരു ഭാഗത്തേക്കുള്ള സ്ലീവും ഇതൊരു ഭാഗത്തേക്കുള്ളതും. എപ്പോൾ എടുക്കുമ്പോഴും ഈ ഒരു ഭാഗം ഫോൾഡ് ആയിരിക്കണം. ഈ ഒരു ഭാഗത്ത് ഈ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല, പക്ഷേ ഈ ഭാഗം ഫോൾഡ് ആയിരിക്കണം. ഈ ഭാഗം ഫോൾഡ് ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഭാഗം ഫോൾഡാന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ ദേ ഇതുപോലെ ദേ ഈ ഒരു ഭാഗം ഫോൾഡാക്കി വെച്ചു. അപ്പോൾ ഞാൻ വരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടി ദേ ഇതങ്ങനെ തിരിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, വീഡിയോയ്ക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇതുപോലെ വെക്കണു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൾഡഡ് ഈ ഭാഗം കണ്ടില്ലേ, ഈ ഫോൾഡഡ് ആയിട്ടുള്ള ഈ ഭാഗം ഇവിടേക്ക് വന്നു. ദേ ഇതിങ്ങനെ വന്നു കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഞാൻ കൃത്യം തുണി മുറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ട സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഏഴ് പോയിന്റ് അഞ്ചാണ് കണ്ടോ, ഏഴ് പോയിന്റ് അഞ്ച്. അപ്പം ഞാൻ അവിടെ അതേ അടയാളപ്പെടുത്താൻ പോകണം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത് ഈ ഫോൾഡഡ് സൈഡിലാണ് ലെങ്ത് എടുക്കുക. അപ്പം നമ്മളിത് കണ്ടോ ഫോൾഡഡ് സൈഡ് എടുത്തു. അപ്പം ദേ ഞാനിങ്ങനെ ഇരിക്കുന്ന പൊസിഷനായിട്ടാണ് കേട്ടോ ഞാൻ അതുപോലെ നോക്കണം. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാതെ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് ദേ സെവൻ പോയിന്റ് ഫൈവ് ആണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത്. നമുക്കിതാണ് വേണ്ടത്. പക്ഷേ ഇതിൽ നിന്ന് കുറയും. അതെന്താ കാരണം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്യൽ തുമ്പ് ഇടണമല്ലോ. അപ്പോൾ തയ്യൽ തുമ്പ് അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തരണത്, ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരുന്നത് ഞാൻ പറഞ്ഞല്ലോ നോർമൽ ബ്ലൗസിൻ്റെ കട്ടിങ്ങിൻ്റെ സ്ലീവ് കട്ടിങ് ആണ് കേട്ടോ. ഇതല്ല, നിങ്ങളിത് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ദേ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ നോർമൽ ബ്ലൗസിൻ്റെ സ്ലീവ് കട്ടിങ് ആണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ലൈനിങ് ബ്ലൗസിൻ്റെ കണക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ കൂട്ട ലൂസ് കൂട്ടൽ മാത്രമേ ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ നോർമൽ ബ്ലൗസിൻ്റെ പോലെ തന്നെയാണ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇപ്പോൾ ഇവിടെ നോർമൽ ബ്ലൗസിൻ്റെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ഞാനിവിടെ ഈ അളവാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്ന ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ പതിനാറ് പോയിന്റ് അഞ്ചാണ്. അതിൻ്റെ കൂടെ അഞ്ച് പോയിന്റ് ഫൈവ് ലൂസ് കൂട്ടി, അപ്പോൾ നമുക്ക് പതിനേഴ് കിട്ടി. പതിനേഴിനെ പകുതിയാക്കുമ്പോൾ എട്ട് പോയിന്റ് അഞ്ച്. ഇത്രയും മനസ്സിലായല്ലോ. പിന്നെ ഒരു തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം സ്ലീവിൻ്റെ ഈ ഭാഗം ജോയിൻ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയില്ലേ. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ ഷോൾഡറും അതുപോലെ തന്നെ സ്ലീവും ജോയിൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കിത് അര ഇഞ്ച് പോകും. അതാ ഞാൻ പറഞ്ഞത് ഏഴര ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് ഇട്ടു. ഇപ്പോൾ ഇവിടെ നമുക്കൊരു തയ്യൽ തുമ്പ് പോകും കേട്ടോ. പിന്നെ നമ്മുടെ ദേ ഈ ഒരു ഭാഗം ഇപ്പം നമ്മൾ ഒരു ചെറിയ സ്ലീവാണ് നമ്മൾ ചെയ്യണത്. ഇനി ഈ ഒരു ഭാഗത്ത് നോർമൽ സ്ലീവാണല്ലോ നമുക്ക്. നോർമൽ സ്ലീവിന് നമ്മൾ ഈ ഭാഗത്ത് നമ്മളൊന്ന് മടക്കി തയ്ക്കല്ലേ ചെയ്യുക. അതായത് ലൈനിങ്ങിനാണെങ്കിൽ നമ്മൾ ഒരു അര ഇഞ്ച് കൊടുത്താൽ മതി, കാരണം അത് ലൈനിങ് വെച്ചടിച്ച് മറച്ച് എടുക്കല്ലേ വേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഒന്ന് മടക്കി തയ്ക്കില്ലേ, രണ്ട് മടക്ക് മടക്കി തയ്ക്കുമ്പോൾ ഒന്നോ അല്ലെങ്കിൽ ഒന്നേകാലോ ഇഞ്ച് നമുക്ക് എന്തായാലും ഇവിടെ ഇവിടെ പോകട്ടോ. ദേ ഈ ഒരു ഭാഗം ദേ ഇവിടെ. അപ്പം നമ്മൾ ഒരു ഇഞ്ച് ദേ ഇതുപോലെ താഴോട്ട് വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പം നമുക്ക് കിട്ടുന്ന സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ അതെ ഇത്രയും ലെങ്ത്താണ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് വേണം നിങ്ങൾ തുണി എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ തൊട്ട് ദേ ഇപ്പോൾ ദേ ആറ് ഇഞ്ചാണ് നമുക്കിതിന് കിട്ടുള്ളൂ. ആറ് ഇഞ്ചാണ് നമുക്കിവിടെ സ്ലീവ് എല്ലാം തയ്ച്ചു കഴിഞ്ഞ് വരുമ്പോൾ ആറ് ഇഞ്ചാണ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൽ ഒരളവ് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അത് വേറെ ഒന്നല്ല കേട്ടോ. നമ്മുടെ ഈ സ്ലീവിൻ്റെ ഈ ഒരു ലെങ്ത്തില്ലേ, നമ്മുടെ സ്ലീവ് ലെങ്ത്ത്, ഈ സ്ലീവ് ലെങ്ത്തിന്റെ നമ്മൾ അതായത് നമ്മുടെ ഈ സ്ലീവിൻ്റെ ഈ ഒരു ലെങ്ത്തിൽ നമുക്കിവിടെ ഒരു കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം നമുക്കിവിടെ അടയാളപ്പെടുത്താനുണ്ടാവല്ലോ. നമ്മുടെ കൈയിൻ്റെ കറക്റ്റ് അത് ആയിട്ടുള്ള ഭാഗം, കൈവണ്ണത്തിൻ്റെ ഭാഗം, അതായത് സ്ലീവിൻ്റെ അറ്റത്ത് കേട്ടോ. നമ്മൾ ഏഴര ഇഞ്ചിൽ നമ്മൾ സാധാരണ ബ്ലൗസിൻ്റെ ആ ഭാഗത്തൊരു കൈവണ്ണത്തിൻ്റെ അളവുണ്ടാവല്ലോ, അത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് ഇഞ്ചാണ്. നമ്മൾ ചുറ്റി അളവെടുക്കുമ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ച് കിട്ടുക. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചര ഇഞ്ചാണ് നമ്മളോട് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ അളവ് പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ മറന്നുപോയത്. ഈ കൈവണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ആ ഞാൻ പറഞ്ഞു ആം ഹോൾ റൗണ്ട് എടുക്കുമ്പോൾ ആ അണ്ടർആംസിന്റെ തൊട്ട് അവിടെ ആ ഭാഗത്ത് നമ്മൾ ചുറ്റിയെടുക്കണ മസിൽ വണ്ണാണ് കേട്ടോ നമ്മൾ ഈ കൈവണ്ണം ഈ രണ്ട് ഭാഗത്തെ അടയാളപ്പെടുത്തി. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഇത് വരച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരളവ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ഈ ഒരു ഭാഗം ഒന്ന് നമ്മൾ പൊസിഷൻ ഒന്ന് മാറ്റി വയ്ക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കൊന്ന് ചെരിച്ച അളവ് എടുക്കാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദേ ഇവിടെ അര ഇഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി, ഇത് മടക്കി തയ്ക്കാനായിട്ട് ഇവിടെ സ്ലീവായിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അളക്കാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞുതരാം. ഇത് നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഈ കൈവണ്ണത്തിൻ്റെ ഇത് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പതിനാല് പോയിന്റ് അഞ്ചാണ് നമ്മുടെ, അപ്പോൾ അതിൻ്റെ കൂടെ പോയിന്റ് ഫൈവ് ലൂസ് കൂട്ടിയിട്ട് സെവൻ പോയിന്റ് ഫൈവ് ആണ് നമുക്ക് വരുന്നത്. എല്ലാം അളന്ന് വരുമ്പോൾ കേട്ടോ സെവൻ പോയിന്റ് ഫൈവ് ആണ്, ഏഴര ഇഞ്ചാണ് എനിക്ക് വരുന്നത്. ആ ഏഴര ഇഞ്ച് നമ്മൾ എടുക്കുക കേട്ടോ. ആ ഏഴര ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേ ഈ ഒരു ഭാഗം നമുക്ക് അളന്ന് നോക്കാം, ഏഴര ഇഞ്ച് ദേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ, ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഏഴര ഇഞ്ച് വെച്ച് കൊടുത്തു. ആ ഏഴര ഇഞ്ച് നമ്മൾ എടുക്കുക. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ആം ഹോൾ റൗണ്ട് എത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്? എട്ട് പോയിന്റ് അഞ്ചല്ലേ, എട്ട് പോയിന്റ് അഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അളന്നെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഏഴര വെക്കുക കണ്ട, ഇവിടെ നമ്മൾ ഏഴര വെക്കുക, ഇവിടെ ഏഴര വെക്കുക. പിന്നെ നമ്മൾ ഇവിടേക്കൊന്ന് ചെരിച്ച് നോക്കുക കേട്ടോ, എട്ടര. ഏഹ് അപ്പോൾ നമുക്ക് ഇങ്ങനെ വരണ ആ പോയിന്റാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ട, ഇവിടെ ഏഴര വെക്കുമ്പോൾ നമുക്കിവിടെ ഏഴര വെക്കുമ്പോൾ ഇവിടെ എട്ടരയാണ് വരണത്. അപ്പോൾ ഇതിൽ നിന്നൊരു ഒരു ഇതിലൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുണ്ട്. പറഞ്ഞല്ലോ ഇവിടെ എട്ടര ഇഞ്ച് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ചെരിച്ചെടുക്കുമ്പോൾ നമുക്കിവിടെ എട്ടര ഇഞ്ച് എടുക്കണ്ട, നമ്മൾ എട്ടേകാൽ എടുത്താൽ മതി കേട്ടോ. എട്ടേകാല്. അപ്പൊ നമ്മളത് വളച്ചൊക്കെ വരച്ചു വരുമ്പോൾ നമുക്ക് എട്ടരയാവും. അപ്പൊ നമുക്കിവിടെ എട്ടേകാല് മതി കേട്ടോ. ഇപ്പൊ തൽക്കാലം ഇവിടെ ശരിക്കും ഇവിടെ എട്ടര ഇഞ്ചാണ്, പക്ഷെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെരിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ചെരിച്ചെടുക്കുമ്പോൾ നമുക്ക് എട്ടേകാല് കിട്ടിയാൽ മതി. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ പറയുന്നത്. ദേ ഇവിടെ നോക്കുക, ഏഴര നോക്കുക, കണ്ട ഏഴര കഴിഞ്ഞു, ഇവിടെ എട്ടേകാല് വരണത് നോക്കുക, കണ്ട ഇവിടെ എട്ടേകാല് കറക്റ്റായിട്ട് എനിക്ക് എട്ടേകാല് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഏഴര വന്ന ഈ പോയിന്റ് നമ്മളൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ദേ ഈ ഒരു പോയിന്റാണ് നമ്മുടെ കറക്റ്റായിട്ട് വരണത്. നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സ്കെയിൽ വെച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ദേ ഒന്ന് വരച്ചു കൊടുത്തു. കണ്ട ഏഴരയും പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗം നോക്കുമ്പോൾ എട്ടേകാല് കണ്ട വരണ. ഇതാണ് നമ്മുടെ അളവ്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നമ്മളിതേ ഇവിടെ ഏഴര എടുത്തില്ലേ, അപ്പോൾ നമ്മൾ ഈ ഏഴരയുടെ പകുതി എടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ഏഴരയുടെ പകുതി എടുക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടുക, മൂന്നേ മുക്കാലാണ് വരിക. അപ്പോൾ നമ്മൾ ടേപ്പ് ദേ ഇതുപോലെ എടുത്താൽ മതി. ഏഴരയുടെ പകുതി കിട്ടിയല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ.
നമ്മൾ ദേ ഇവിടുത്തെ അടയാളപ്പെടുത്തി കഴിഞ്ഞു, അതിൻ്റെ പകുതി എടുത്തു. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ എനിക്ക് വരുന്നത് മൂന്ന് മൂന്നരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ മൂന്നരയുടെ പകുതി എന്ന് പറയുമ്പോൾ ഒന്നേ മുക്കാൽ. പക്ഷേ ഒന്നേ മുക്കാലിൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ച് ഇപ്പുറത്തേക്ക് തള്ളി അടയാളപ്പെടുത്തണം. ആ ഒന്നേ മുക്കാലും കൂടെ അര ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുക. അപ്പോൾ ഒന്നേ മുക്കാലല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ കാലിഞ്ച് കൂടി കൂട്ടുമ്പോൾ എനിക്ക് രണ്ടേകാലാണ് വരിക. അപ്പോൾ ഞാനവിടെ അടയാളപ്പെടുത്തേണ്ടത് രണ്ടേകാലാണ് നമ്മൾ ആ പോയിന്റിൽ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ.
എനിക്ക് കിട്ടുന്നത് രണ്ടേ കാലാട്ടോ. ഇതാ ഇതുപോലെ ഞാൻ രണ്ടേ കാല് ദേ ഇതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് അടയാളപ്പെടുത്തി കൊടുത്തു. ഇതെങ്ങനെ കിട്ടണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കർവ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളെ എങ്ങനെ പോയിന്റ് കിട്ടിയെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഒരു പോയിന്റും ഇവിടെ കിട്ടിയ പോയിന്റും ദേ ഇവിടെ ജോയിൻ്റ് ആയിട്ട് വരുന്ന ഒരു പോയിന്റ് മനസ്സിലായല്ലോ നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്ന്. ഞാൻ പറയുമ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഇതായി പോയിരുന്നുട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ആം ഹോൾ കർവ് നമ്മളിതുപോലെ എടുത്തിട്ട് ദേ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതേ ഒന്ന് വരച്ചെടുക്കുകയാണ്. ദേ ഇതുപോലെ വെക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ചെടുക്കാൻ പോവാണ്. കണ്ടില്ലേ, നമ്മൾ ദേ ഇതുപോലെ കണ്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ വരച്ചെടുത്തു. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഒന്ന് ചെരിഞ്ഞു പോകണ്ട, എൻ്റെ ഈ മേശയുടെ ഇതിങ്ങനെ ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ അവിടെ ചെരിഞ്ഞു പോണത്. അപ്പോൾ ഇനി നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു ഈ അറ്റ ഭാഗം ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് നമുക്കിവിടെ സ്ട്രെയിറ്റ് വരാനേ പാടുള്ളൂ. മനസ്സിലായോ? ഇവിടെ സ്ട്രെയിറ്റ് ആവണം. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വളഞ്ഞ് പോവരുത്. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതിങ്ങനെ പോവാ വേണ്ട. അപ്പോൾ ഞാനിത് ഇത് വെച്ചിട്ട് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം. പക്ഷേ ഈ ഒരു ഭാഗം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടണം കേട്ടോ. അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ? അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒന്നേകാൽ ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ ഫ്രഞ്ച് കർവ് ദേ ഇതുപോലെ വെക്കുക കേട്ടോ. ദേ ഇതുപോലെ വെച്ചിട്ട് ദേ ഇവിടെ ഒരു കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ദാ ഇതുപോലെ വെച്ച് ദേ കണ്ടില്ലേ, നമ്മൾ ദേ ഇതുപോലെ വരച്ചെടുക്കുക. കണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗം ദേ ഇവിടെ വന്ന് കണ്ടോ, ദേ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് ദേ ഇവിടുത്തെ ഒരു ഒന്നേകാൽ ഇഞ്ച് നമുക്ക് ദേ ഇതുപോലെ വരണം കേട്ടോ. ഒരു ഒന്നേകാൽ ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് മതി. ദേ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരണം. ഇവിടെ ഇങ്ങനെ വന്ന് ആവരുത്, അപ്പോൾ ഇവിടെ ഒരു പഫ് പോലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ദേ ഇതിങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ. അടുത്തായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ഏഴരയുടെ ഭാഗത്തെ കൈവണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കൈവണ്ണം എത്രയാന്നുള്ളത്. എനിക്ക് അഞ്ചരയാണ് വരണത്. അഞ്ചരയാണ് വരണത് ഈ ഏഴരയുടെ ഭാഗത്ത് കേട്ടോ. ഈ ഏഴര എവിടെയാണോ ആ ഭാഗത്ത്, അതായത് നമ്മുടെ ഈ ലെങ്ത്തിന്റെ ഭാഗത്തെ കൈവണ്ണം. അപ്പോൾ അഞ്ചര ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. ദേ കണ്ടില്ലേ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ദേ ഇതുപോലെ അഞ്ചര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് നമ്മളത് ദേ നമ്മുടെ ഈ ഒരു ഭാഗമായിട്ട് നമ്മളിത് കണ്ട കണക്ട് ചെയ്ത് വരയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. ദേ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കാൻ പോണത് നമ്മളിപ്പോൾ ബ്ലൗസിന് എത്രയാണോ നമ്മളിപ്പോൾ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാലിഞ്ച്, ഞാനിപ്പോൾ ഒന്നേകാലിഞ്ച് കൊടുക്കണല്ലോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. തയ്യൽ തുമ്പ് താഴേക്ക് ഇതേ ഇതുപോലെ ഒന്നേകാലിഞ്ച് നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒന്നേകാലിഞ്ച് നമ്മളിത് ഇവിടെയും ഈ ഒരു ഭാഗത്തും ഒന്നേകാലിഞ്ച് ദേ കണ്ടാ ദേ ഇങ്ങനെ വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ദേ കണ്ടാ ദേ ഇതുപോലെ വരും നമുക്ക് കണ്ടോ. ഈ ഒരു ഭാഗം ദാ ഇതുപോലെ നമുക്കൊന്ന് ചെരിച്ച് നമ്മൾ ഇതാക്കി കുഴിച്ച് വെട്ടല്ലോ. അപ്പോൾ അത് വെട്ടാട്ടോ. ഇതൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയേണ്ടതാണ്. അപ്പം നിങ്ങളത് അതുപോലെ തന്നെ ചെയ്യുക. ഞാനത് വെട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവ് കിട്ടിട്ടോ. ദേ കണ്ടില്ലേ, ദേ ഇങ്ങനെ രണ്ട് സ്ലീവ് നമുക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ രണ്ട് സ്ലീവ് എങ്ങനെ കിട്ടിയെന്നുള്ളത്. നമുക്ക് കുഴിച്ച് വെട്ടാനായിട്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ ആ സ്ലീവിനെ ദേ ഇതുപോലെ വെക്കുക കേട്ടോ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ നമ്മളിതിപ്പോൾ ചീത്ത പുറത്തിട്ടാണല്ലോ നമ്മൾ ഇത് അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഈ നല്ല പുറങ്ങൾ കേട്ടോ ദേ ഇതുപോലെ നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കുക. നമ്മുടെ രണ്ട് സ്ലീവിൻ്റെയും റൈറ്റ് സൈഡുകൾ ഒരുമിച്ച് വെച്ചിട്ട് ദേ ഇതുപോലെ വെക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ഈ ഒരു ഭാഗം നമ്മളോട് അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റുക കേട്ടോ. അപ്പോൾ ഈ ഭാഗമായിരിക്കും നമുക്ക് ഫ്രണ്ടിലോട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ കുഴിച്ചു വെട്ടി. അപ്പം പിന്നെ നമുക്ക് ഇത് കണ്ടില്ലേ, നല്ല പുറത്തിൻ്റെ അപ്പുറത്തോട്ടും ദേ ഈ ഭാഗം ഇത് കണ്ടില്ലേ, കുഴിച്ച ഭാഗം നമുക്ക് ദേ നല്ല പുറത്തേക്ക് ഒരു ഭാഗത്തേക്ക് വന്നു, ദേ ഇതും ഒരു ഭാഗത്തേക്ക് വന്നു. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു എന്ന് മാത്രം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ അളവ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഒരു വേസ്റ്റ് തുണിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഭംഗി അത്ര ഇനി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് നിങ്ങളുടെ നല്ല ഇതിൽ ഈ അളവ് വെച്ച് നിങ്ങൾ ജസ്റ്റ് ചെയ്ത്.